താഴത്തെ ഇവനെ അറിയാമല്ലോ അല്ലേ, Riyas salim. ബിഗ് ബോസിന്റെ മുമ്പുള്ള ഒരു സീസണിൽ വന്നിരുന്നിട്ടും ഏറ്റവും കൂടുതൽ ഇവൻ സംസാരിച്ചത് ഇവൻ ഒരു feminist ആണെന്നാണ്. ഈ പറയുന്ന ഈ സോ കോൾഡ് ഫെമിനിസ്റ്റിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ പോസ്റ്റാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. ഹോമോഫോബിക് ആയിട്ടുള്ള പുരുഷനോട് ബന്ധം പുലർത്തുന്ന, അതായത് ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലേഷനോ ഉള്ള ഒരു സ്ത്രീയെ അവൻ വിശേഷിപ്പിച്ചിരിക്കുന്നത് അവരുടെ ലൈഫ് ദാ ഇതുപോലെ ആയിരിക്കും എന്നാണ്. അവൻ ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണെന്നാണ് ദേ ഈ താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു കൂട്ടം സ്ത്രീകളെ അടച്ച് അവൻ ആക്ഷേപിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്താണ് ഈ ക്യൂറോഫോബിക് എന്ന് പറയുന്നത്? L G B T Q plus എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റിയെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ അവരുടെ ആശയങ്ങളെ എതിർക്കുന്ന ഏതൊരാണിനെയും പറയുന്ന ഒരു പേരാണ്. ഈ പറയുന്ന riyas സലീമിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോ അതിന് താഴെ ചില ആളുകൾ വന്നുവെച്ച് പറഞ്ഞത് അവൻ അങ്ങനെ ജനിച്ചത് അവന്റെ കുഴപ്പം കൊണ്ടാണോ? നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ഇങ്ങനെ ജനിച്ചെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അവൻ അങ്ങനെ ജനിച്ചത് അവന്റെ കുഴപ്പമാണെന്ന് ഇതിനകത്ത് ആരും പറയുന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾ ജനിക്കട്ടെ, ജീവിക്കട്ടെ, ഒരു കുഴപ്പമില്ല. അവൻ സംസാരിക്കുന്ന രീതി, അവൻ സംസാരിക്കുന്ന ആശയങ്ങൾ, ഇതിനെയാണ് എതിർക്കപ്പെടേണ്ടത്. ഇവൻ feminist ആയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകളുടെ എന്ത് ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇവൻ ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്? മറ്റൊരാളെ ആക്ഷേപിക്കാനല്ലാതെ ഇവൻ സോഷ്യൽ മീഡിയ എന്തിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്? നമ്മളൊരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മറ്റൊരു സമൂഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടാകരുത്.